അടുത്ത 10 പടം മമ്മൂക്ക വെച്ച് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ മോഹൻലാലിനെ വെച്ച് സിനിമ ചെയ്യില്ല എന്നുള്ള രീതിയിൽ കോൺട്രവേഴ്സി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുക?
അയ്യോ, അങ്ങനെയാണോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കോൺട്രവേഴ്സി ആയിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. സാറിന്റെ കൂടെ ഇപ്പോൾ ചെയ്തപ്പോൾ എനിക്കൊരു ബ്യൂട്ടിഫുൾ ആയ ഒരു എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ സാറിന്റെ കൂടെ ഇനി കുറേ പടങ്ങൾ എനിക്ക് ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അത് ഈസി അല്ലല്ലോ, നമ്മളൊരു കഥ പറയണം, സാറിനത് ഇഷ്ടപ്പെടണം, അതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഈ സാറിന്റെ ലാൽ സാറിനോട് ഞാൻ ചെയ്യില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. I not trying be politically correct also here. പക്ഷെ ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇത് കോൺട്രവേഴ്സി ആണെന്ന് എനിക്കറിയില്ല.
സാറ്
അല്ല, വലിയ ചർച്ച സോഷ്യൽ മീഡിയയിൽ
നിങ്ങൾ പറയുമ്പോഴാണ് കോൺട്രവേഴ്സി.
സാറ് ഒരുപാട്
ഭയങ്കരമായിട്ട് ചർച്ച നടക്കും.
Social media, okay fine.
നടന്മാരുടെ ഡാൻസ് ഒരുപാട് വൈറലായ കുറെ ഡാൻസ് ഉണ്ട് സിനിമയിൽ തന്നെ. മമ്മൂക്കേനെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, എനിക്ക് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സാറിനോട് ചോദിച്ചപ്പോൾ ഓക്കെ ചെറുതായിട്ടൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞു സാർ. ആൻഡ് ബൃന്ദ മാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൊറിയോഗ്രാഫിക്ക് നമ്മൾ കാണിച്ചിട്ട് ആൻഡ് സാർ അതൊരു നമ്മളൊരു പാർട്ടിക്ക് പോയാൽ നമ്മളെല്ലാവരും ഒന്നും ചെയ്യില്ലേ, അത് അങ്ങനെ ആയിരിക്കണം എന്നാണ്. നമ്മളൊരു സിനിമാറ്റിക് ആയിട്ട് വേണ്ട, പക്ഷെ ഒരു എൻജോയ്മെന്റ് ആയിട്ടൊന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. I think it's come out well, sweet ആയിട്ട് വന്നു.
ഈ ഇതിന്റെ ടീസറും ട്രെയിലറൊക്കെ വന്നപ്പോൾ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് വന്നത്, ഒരുപാട് ഹൈപ്പ് കൊടുക്കാത്ത രീതിയിൽ. അപ്പൊ സിനിമയ്ക്ക് ഇത്ര ഒരു ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് സിനിമയെ ബാധിക്കുന്നു തോന്നിട്ടാണോ അത്രയും ഇതിലേക്ക് കടന്നത്?
അല്ല, അങ്ങനെയല്ല. ഹൈപ്പൊക്കെ കുറെ നമ്മൾ നിറയെ പടത്തിൽ നമ്മൾ കൊടുത്തതാണ്.
അതെ അല്ലേ?
ധ്രുവനക്ഷത്രമൊക്കെ പടം ഷൂട്ടിന് മുമ്പ് തന്നെ ഒരു ട്രെയിലർ ഇറങ്ങി, ഒരു ടീസർ ഇറങ്ങി, അത് ഭയങ്കര വൈറലായി. പിന്നെ അതുകൊണ്ട് എക്സ്പെക്ടേഷൻസ് ഒക്കെ കൂടിപ്പോയി, പിന്നെ പടം റിലീസ് ആയതുകൊണ്ട് അതൊക്കെ പ്രശ്നങ്ങളായി. ഇത് ഇങ്ങനെ എനിക്ക് ബേസിക്കലി കുറച്ച് ലോക്കി ആയിട്ട് ഒരു പടം നമ്മൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്താൽ ബെറ്റർ ആണെന്ന് എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു വിഷയമാണ് ഇത്. അത് നടന്നു, ഇതിലും അത് നടന്നു.
സാറിന് എല്ലാ സിനിമകളും എടുത്താൽ തന്നെ ഒരു മലയാളം ടച്ച് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നടനായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഷയായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ട് മലയാളി ഓഡിയൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ട്. അതിന്റെ എന്താണ്?
ഈ പടത്തിൽ തമിഴ് ടച്ച് ഉണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെ യൂസ് ചെയ്യാം.
അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് അത് സ്റ്റോറി ബേസ് ചെയ്തിട്ടാണ്, അത്രേ ഉള്ളൂ. കാരണം
സിനിമ ഗംഭീരമായിട്ട് വിജയമാവട്ടെ.
okay, thank you, thank you.
എല്ലാവിധ ആശംസകളും.
Story പക്ഷെ story is just words on paper. അത് ഫിലിമായിട്ട് കൊണ്ടുവരാൻ, അതൊരു വിഷ്വൽ ഇമേജായിട്ട് കൊണ്ടുവരാൻ നമുക്കൊരു ക്രാഫ്റ്റ് വേണം. നമ്മളത് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അതിൽ ഭയങ്കര ഒരു സ്പെഷ്യലിസ്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു ഫിലിം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത് ഓഡിയൻസിനെ പോയി റീച്ച് ആവില്ല. ആൻഡ് ഇതിൽ ഈ പടം തന്നെ നമ്മൾ നോക്കിയാൽ ഇതിൽ ഇന്റർവെൽ ബ്ലോക്ക് ഫസ്റ്റ് ഹാഫ് നമ്മൾ എടുത്ത് നോക്കിയാൽ ഈ ഇന്റർവെൽ ബ്ലോക്കിൽ അയ്യോ ഇത് ഇന്റർവെൽ ആണോ എന്നാണ് തോന്നുന്നത്. അത് we wanted that to happen. Usually എന്ന് പറയും ഒരു ഇന്റർവെലിന് വേണ്ടി ഒരു ബിൽഡപ്പ് ഉണ്ടാവും. ഒരു 5 ഒരു 3-2 മിനിറ്റ്സ് മുമ്പ് തന്നെ ഒരു ഇന്റർവെലിന് ഒരു ബിൽഡപ്പ് ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം എവിടെ ഇന്റർവെൽ വരുന്നതെന്ന്.
അതെ.
പക്ഷേ അത് ഇതിൽ വേണ്ട, നമ്മൾ എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടും ഒരു പുതിയ എന്തെങ്കിലും ഒന്ന് നമ്മൾ ട്രൈ ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. So always up your game and try and be out there ആണ്.
Thank you, sir. Keep inspiring us. Thank you.
Thank you, thank you.
ഇപ്പം ഇന്റർവ്യൂവിൽ സാറ് പറഞ്ഞിരുന്നു മമ്മൂക്ക എന്നൊരു സൂപ്പർ സ്റ്റാറിന് വേണ്ടി സീൻസ് ഒന്നും വേണ്ടാന്ന് വെച്ചിരുന്നു. അതായത് താങ്കൾക്ക് ഇഷ്ടമുള്ള ചോയ്സിലാണ് സെലക്ട് ചെയ്യാനാണ് മമ്മൂക്ക പറഞ്ഞതെന്ന് പറഞ്ഞു. സോ അതായത് മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരു സിനിമ എഴുതണ്ട, സൂപ്പർ സ്റ്റാറിന് വേണ്ടി സീൻസ് ഒന്നും എഴുതണ്ട.
ആ അതെ അതെ അതെ, സാർ അത് ഫസ്റ്റ് തന്നെ പറഞ്ഞു. ഈ ഫൈറ്റ്സും സോങ്സിലൊക്കെ സാറ് ജസ്റ്റ് ഇത്രയും മതി, ഇത് വേണോ എന്നൊക്കെ ചോദിക്കും. ചില വിഷയങ്ങൾ ഞാൻ ചോദിച്ചിട്ട് സാർ ഓക്കെ എന്ന് പറഞ്ഞു. ചില വിഷയങ്ങൾ എനിക്ക് തന്നെ തോന്നി ഇത് വേണ്ട, ഇത് എക്സ്ട്രാ ആണ്, നമ്മൾ ഈ മീറ്ററിൽ തന്നെ പിടിച്ച് നമ്മൾ പോകണമെന്ന് പറഞ്ഞു. സോ ഇത് നൈസ് കൊളാബറേറ്റീവ് എക്സ്പീരിയൻസ് വർക്കിംഗ്.
ഈ റിവ്യൂവേഴ്സിനൊക്കെ പേടിക്കുന്നുണ്ടോ?
അല്ല, അത് നല്ല റിവ്യൂസ് വരുന്നത് ഭയങ്കര നമുക്കത് യൂഷ്വലായിട്ട് വരില്ല. But films have done well, so അത്.